അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അള്ളാഹു ഖൈറിലും ബർക്കത്തിലുമാക്കി തീർക്കുമാറാവട്ടെ, സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. പരസ്പരം ഇണക്കത്തോടെയും സ്നേഹത്തോടെയും അനുകമ്പയോടെയും കഴിയുവാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ വിഷയം ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയിൽ വെറുക്കുന്ന 7 കാര്യങ്ങളെക്കുറിച്ചാണ്. ചില സ്ത്രീകൾ പരാതി പറയുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ, എന്തോ ഉസ്താദേ എല്ലാം ഭാര്യമാർക്കെതിരെയാണല്ലോ പറയുന്നത്, ഭർത്താവിനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ, ഭർത്താവ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നില്ലല്ലോ എന്ന് ചില സ്ത്രീകൾ, ചില സഹോദരിമാർ പരാതി പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഭർത്താക്കന്മാർക്കുള്ള വലിയൊരു പണിയുമായിട്ട് അടുത്ത് തന്നെ വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിഷയം ഭാര്യയിൽ ഒരു ഭർത്താവ് വെറുക്കുന്ന 7 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നേരെ ആ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ പറയാനുള്ളത് ഓവറായിട്ട് മേക്കപ്പ് ഇടുന്ന ഭാര്യ എന്നുള്ളതാണ്. അത് ഏതൊരു പുരുഷനായിരുന്നാലും ഒരു വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണ്, തീരെ ഇഷ്ടമുണ്ടാവില്ല അതൊന്നും. അതൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ആ ഭർത്താവിൻ്റെ മാനസികാവസ്ഥ അത്രക്കും എന്താ പറയുക, ലോ ലെവലായിട്ട് മാറണമെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും ഏതൊരു ഭർത്താവായിരുന്നാലും തൻ്റെ ഭാര്യയിൽ ഓവറായിട്ടുള്ള മേക്കപ്പുകൾ തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അങ്ങനെ കുറേ മേക്കപ്പ് ചെയ്യുന്നവർ കൂടി മറ്റുള്ളവർ ഭയങ്കരമായിട്ട് തന്നെ അതിൽ അട്രാക്ഷൻ ആവും, അല്ലെങ്കിൽ അത്ഭുതത്തോടെ നോക്കുമെന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, അറിയില്ല. എന്നിരുന്നാലും അതൊന്നും ഒരിക്കലും പുരുഷന്മാർ ആഗ്രഹിക്കുന്നത് നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടിയാണ്. ഭർത്താക്കന്മാർ ആഗ്രഹിക്കുന്നത് തൻ്റെ ഭാര്യയിൽ നാച്ചുറലായിട്ടുള്ള, അതായത് പ്രകൃതിയാലുള്ള ബ്യൂട്ടി കാണാനാണ്, സൗന്ദര്യം കാണാനാണ് ഏതൊരു പുരുഷൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ കുറേ ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ അതൊന്നും വലിയൊരു സൗന്ദര്യമായിട്ടൊന്നും കാണുന്ന ആൾക്കാരല്ല പുരുഷന്മാർ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ എന്നുള്ളതാണ് ആദ്യമേ തന്നെ പറയാനുള്ളത്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വിയർപ്പ് നാറ്റത്തെക്കുറിച്ചാണ്. വിയർപ്പ് നാറ്റം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ, അഥവാ വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ തൻ്റെ ശരീരത്തിലുള്ള നാറ്റങ്ങളെക്കുറിച്ചൊന്നും ചില സ്ത്രീകൾ, എല്ലാ സ്ത്രീകളും അതിൽ അല്ല കേട്ടോ, ഇതൊന്നും ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാ സ്ത്രീകളും ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് ചില സ്ത്രീകൾ അങ്ങനെ ചെയ്യാറുണ്ട്. തൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ ദുർഗന്ധത്തെ ഒരു യാതൊരു മൈൻഡും ഇല്ലാതെ അങ്ങനെ കൊണ്ട് നടക്കുന്ന ചില സ്ത്രീകളൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. എന്നിട്ട് ലാസ്റ്റ് ഭർത്താവിനെ പരാതി പറയും, ഭർത്താവിനോട് സ്നേഹമില്ല, അടുപ്പില്ല, അതില്ല, ഇതില്ല എന്ന് പറയും. എന്നിരുന്നാലും നിങ്ങളെ വേർപ്പ് നാറ്റത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അത് പരിപൂർണമായിട്ട് ആ വിഷയം നിങ്ങൾ ഗൗനിക്കണം എന്നുള്ളതാണ് രണ്ടാമതായിട്ട് പറയാനുള്ളത്. മൂന്നാമതായിട്ട് പറയാനുള്ളത്, ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയിൽ വെറുക്കുന്ന മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈഗോ കാണിക്കുന്ന പെണ്ണ് എന്നുള്ളതാണ്. താൻ പിടിച്ച മുയലിന് 2 കൊമ്പ് എന്ന് പറയുന്ന പോലെ ഒന്നിലും വിട്ടുകൊടുക്കാത്തൊരു ഭാര്യ, എല്ലാ കാര്യത്തിലും പിടിവാശി കാണിക്കുന്നു, ഒന്നിലൊരു മയമില്ലാത്ത രീതിയിലുള്ള സ്വഭാവം, ഒരു അഹങ്കാരത്തോടു കൂടിയുള്ള പെരുമാറ്റം, ആ രീതിയിലൊക്കെ ഒരു പെണ്ണ് പെരുമാറുകയാണെങ്കിൽ തീർച്ചയായും ഭർത്താവിൻ്റെ സ്നേഹമുണ്ടാവില്ല, മറിച്ച് ആ സ്ഥാനത്ത് ഭർത്താവിൻ്റെ വെറുപ്പാണ് ആ സ്ത്രീ സമ്പാദിക്കുക എന്നുള്ളതാണ്. ചില സ്ത്രീകളൊരു സ്വഭാവമുണ്ട്, അഥവാ ഭർത്താവ് തൻ്റെ കീഴിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ചില അധിക സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നത് ഇപ്പോൾ എന്താ വെച്ചാൽ ഭർത്താവിനേക്കാളും അധികാരം സ്ഥാപിക്കുക എന്ന രീതിയിലൊക്കെ ഒന്ന് പൊന്തി നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ചില സ്ത്രീകൾ. ചില സ്ത്രീകൾ, ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ചില സ്ത്രീകൾ, എല്ലാ സ്ത്രീകളും ഞാൻ പറയില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾ എന്താണെന്ന് വെച്ചാൽ ഭർത്താക്കന്മാർ തൻ്റെ കീഴിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താവും, ആ ഭർത്താവിനൊരു കളിപ്പാവേനെ പോലെ കൊണ്ട് നടക്കൽ, ഭർത്താവിനോട് അനാവശ്യമായിട്ട് ചൂടാവുക, എന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ ചൂടാവുക, വലിയ വലിയ ഭാരമുള്ള ജോലികളൊക്കെ ഏൽപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ ചെയ്യുന്നതിൽ കൂടി ഉറപ്പാണ് നിങ്ങൾക്ക് ആ ഭർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും കിട്ടില്ല. മറിച്ച് എപ്പോഴും നിങ്ങളെ വെറുത്ത് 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 കൊണ്ടായിരിക്കും നിങ്ങളുടെ കൂടെ മൂപ്പർ കഴിയുന്നത്. എന്ത് ചെയ്യുക, കുട്ടികളൊക്കെ ആയിപ്പോയില്ലേ, ത്വലാക്ക് ചെല്ലാൻ പറ്റുമല്ലോ എന്ന രീതിയിലൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും മൂപ്പർ കൂടെ കഴിയുക. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈഗോ ഉള്ളൊരു പെണ്ണായിട്ട് നിങ്ങൾ മാറരുത്, അത് സൂക്ഷിക്കണമെന്നുള്ളതാണ് മൂന്നാമതായിട്ട് പറയാനുള്ളത്. അടുത്ത നാലാമതായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ഭർത്താവിൻ്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഭർത്താവ് നിങ്ങളെ വെറുക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രസത്തിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വെറുതെ ടൈം പാസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് സംസാരിക്കാൻ എന്തെങ്കിലും വിഷയം വേണ്ടേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മറ്റു പല സ്ത്രീകളുടെ വിഷയത്തിലോ അല്ലെങ്കിൽ മറ്റു പല പുരുഷന്മാരുടെ വിഷയത്തിലൊക്കെ പരാതികൾ, അല്ലെങ്കിൽ അവരുടെ വിഷയത്തിലുള്ള ഗീബത്തുകൾ നമീമത്തുകളൊക്കെ ഭർത്താവിന് മുമ്പിൽ വന്നിട്ട് പറയുന്നത്. അത് തീർച്ചയായും ഭർത്താക്കന്മാർക്ക് ഒരു അലോസരമുണ്ടാവുകയും അതൊരു വെറുപ്പുണ്ടാക്കുന്ന കാര്യമായിട്ട് മാറുക തന്നെ ചെയ്യുന്നതാണ്. അത് തീർച്ചയായും നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. അടുത്ത അഞ്ചാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പ്രശംസ ആഗ്രഹിക്കുന്ന പെണ്ണ് എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും, എന്ത് നന്മ ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊക്കെ എന്നെ എല്ലാവരും പൊന്തിക്കണം, എന്നെ എല്ലാവരും ആശംസിക്കണം, പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ തീർച്ചയായും അത് വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു ഭക്ഷണം ഉണ്ടാക്കിയാലും ഉടനെ ഒരു ഭർത്താവിനടുത്ത് ഇങ്ങനെ മണപ്പിച്ചുകൊണ്ടിരിക്കുക, എന്തിനാ ഭർത്താവ് നല്ലത് പറയുന്നുണ്ടോ നല്ലത് പറയുന്നുണ്ടോ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക. അല്ലെങ്കിൽ ആരെയും കുടുംബക്കാരുടെ മുമ്പിൽ വെച്ചായിരുന്നാലും എവിടെ ആയിരുന്നാലും തനിക്കൊരു പ്രശംസ കിട്ടണമെന്നിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്ന പെണ്ണാണെങ്കിൽ അത് തീർച്ചയായും വെറുപ്പുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അടുത്ത ആറാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ കാര്യങ്ങളിലും ദേഷ്യം പിടിക്കുന്ന പെണ്ണ്. എന്ത് കാര്യം വന്നാലും ഉടനെ ദേഷ്യം വരിക. ദേഷ്യം വരിക മാത്രമല്ല, ദേഷ്യം വന്നു കഴിഞ്ഞാൽ വെറുതെ വായ കൊണ്ട് ഒരുപാട് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ നടത്തുക. ഇതൊക്കെ തീർച്ചയായും ഭർത്താവിനെ മുറിവേൽപ്പിക്കുകയും നിങ്ങളിൽ നിന്ന് മാനസികമായിട്ട് ഒരുപാട് ദൂരം അകലെ പോവുകയും ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ദേഷ്യം വരുന്ന സമയത്ത് നിങ്ങൾ നാവ് കൊണ്ട് പല കാര്യങ്ങളും നാവ് ഉരുവിട്ട് പോവാതെ, നാവിനെ അതിൻ്റെതായ വഴിക്ക് വിടാതെ മറിച്ച് നിങ്ങളുടെ സ്വന്തം കൺട്രോളിലായിട്ട് തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ആറാമതായിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യം. അടുത്ത ഏഴാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവ് തൻ്റെ പെങ്ങന്മാരോട് അതേപോലെ തന്നെ ഉമ്മയോടൊക്കെ സ്നേഹത്തോടെ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ അടുപ്പം കാണിക്കുമ്പോൾ ചില സ്ത്രീകൾക്ക് ഒരസൂയ തോന്നാറുണ്ട്, വല്ലാത്ത രീതിയിൽ അസൂയ തോന്നാറുണ്ട് ചില സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകളെ അല്ല.
അപ്പോൾ ആ ഒരു അസൂയ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വിഷയത്തിൽ ഭർത്താവിന് വെറുപ്പുണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. കാരണം ഭർത്താവ് സ്വന്തം പെങ്ങളോട് അല്ലെങ്കിൽ തൻ്റെ സ്വന്തം ഉമ്മയോട് കാണിക്കുന്ന സ്നേഹം ഒരിക്കലും ഭാര്യയോട് കാണിക്കുന്ന സ്നേഹം പോലെയല്ല. അത് വേറൊരു തലമാണ്. അവരുടെ സ്വന്തം രക്തബന്ധങ്ങളായ ആളുകളോടുള്ള കാണിക്കുന്ന സ്നേഹം അത് വേറൊരു രീതിയാണ്. നിങ്ങളോട്, അതായത് ഭാര്യയോട് കാണിക്കുന്ന രീതി ഇത് വേറൊരു രീതിയാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവ് തൻ്റെ പെങ്ങന്മാരോടും അതേപോലെ തന്നെ തൻ്റെ ഉമ്മയോടും കാണിക്കുന്ന അടുപ്പും സ്നേഹമൊന്നും യാതൊരു കാരണവശാലും നിങ്ങൾക്ക് അസൂയയുടെ കാരണമായിട്ട് മാറരുത് എന്നുള്ളതാണ്. മറിച്ച് നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക ഭർത്താവിന്. മാഷാ നിങ്ങൾ ഭയങ്കര സംഭവമല്ല, ഉമ്മയോടൊക്കെ നല്ല പെരുമാറ്റമെന്നല്ല, നിങ്ങളെ പെങ്ങന്മാരോടൊക്കെ നല്ല പെരുമാറ്റമെന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒന്ന് തട്ടി വിട്ടേക്കുക. അപ്പോൾ തീർച്ചയായും അത് ഭർത്താവിനൊരു ഗമൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്, ഒരു അഭിമാനബോധമൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ, ഈ പറയുന്ന 7 കാര്യങ്ങൾ, ഒന്നാമതായിട്ട് പറഞ്ഞത് ഓവറായിട്ടുള്ള മേക്കപ്പുകൾ സൂക്ഷിക്കുക. രണ്ടാമതായിട്ട് പറഞ്ഞ കാര്യം വിയർപ്പ് നാറ്റത്തിൻ്റെ വിഷയത്തിലൊന്ന് സൂക്ഷിക്കുക എന്നുള്ളത്. മൂന്നാമത്തത് ഈഗോ ഉള്ള പെണ്ണ് ആവാതിരിക്കുക എന്നുള്ളത്, അഥവാ എപ്പോഴും പിടിവാശി കാണിക്കുന്ന പെണ്ണാവാതിരിക്കുക. അടുത്ത നാലാമത് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ഭർത്താവിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് പറയാതിരിക്കുക. അതേപോലെ തന്നെ അഞ്ചാമതായിട്ട് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും പ്രശംസ ആഗ്രഹിക്കാതിരിക്കുക. അതേപോലെ തന്നെ ആറാമത്തത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നാവിനെ നിയന്ത്രിക്കുക. വെറുതെ പൊട്ടിത്തെറിച്ച് പലതും പറഞ്ഞു പോവാതെ നാവിനെ നിയന്ത്രിച്ചുകൊണ്ട് പിടിച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുക. അതേപോലെ തന്നെ ഏഴാമതായിട്ട് പറഞ്ഞ കാര്യം, ഭർത്താവ് തൻ്റെ ഉമ്മയോട് അല്ലെങ്കിൽ പെങ്ങന്മാരോട് നല്ല സ്നേഹത്തിലും അടുപ്പത്തിലുമൊക്കെ പെരുമാറുന്ന സമയത്ത് ആ വിഷയത്തിൽ നിങ്ങൾ അസൂയ കാണിക്കാതിരിക്കുക. ഈ 7 കാര്യങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഭർത്താവിൻ്റെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കാനുള്ളൊരു മാർഗമായിട്ടത് മാറുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലവരായ ദമ്പതികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.